Hi, welcome back. ഇന്നൊരു മസാല ഷവായുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കഴിച്ചിരുന്ന മസാല ഷവായി നമുക്ക് എങ്ങനെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കി നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഹാഫ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു വൺ കെ ജി ചിക്കൻ്റെ ഹാഫ് പോർഷൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. രണ്ട് പീസായിട്ട് കട്ടാക്കിയിട്ടുണ്ട്. മസാലക്കായിട്ട് ഒരു പകുതി ഉള്ളി, അതുപോലെ ഒരു മീഡിയം സൈസ് തക്കാളി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടിയായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ജിഞ്ചർ പൗഡറാണ്. ഫ്രഷ് ജിഞ്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ മല്ലിയില, മല്ലിയില ഞാൻ ഫ്രോസൺ ആയിട്ടാണ് എടുത്തേക്കാറ്. ഇതിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ടൊരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ നിന്ന് ഇറക്കി വെച്ചുകൊണ്ടാണ് അതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. പിന്നെ കുറച്ച് വിനീഗറും കൂടിയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ആദ്യം വെള്ളമൊന്നും ചേർക്കാണ്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നല്ലോണം പേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് മസാല ഷവായ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് മസാലയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇനി കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് അതൊന്നും കൂടി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഈ മസാല എന്നിട്ട് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച ചിക്കനിലേക്ക് ഫുള്ളായിട്ട് നല്ലോണം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം കവർ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതിൽ ഒരെണ്ണം ലെഗ് പീസും ഒരെണ്ണം ബ്രസ്റ്റ് പീസും ആയിരുന്നു. ആ ബ്രസ്റ്റ് പീസിനെ ഞാനൊന്ന് സെൻറ്റർ പോർഷൻ ഒന്ന് ജസ്റ്റ് കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് കട്ടാക്കിക്കല്ല, നമ്മൾ അൽഫാമൊക്കെ ആക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ടാക്കൂലേ, അതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്കൊക്കെ നമുക്ക് നല്ലോണം മസാല തേച്ച് കൊടുത്താൽ അത് മീറ്റിലൊക്കെ നന്നായിട്ട് അതിൻ്റെ മസാല പിടിക്കും. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇത് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഓവർനൈറ്റ് ഫ്രീ ഫ്രിഡ്ജിൽ വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചുരുങ്ങിയതൊരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് എടുത്ത് വെച്ചിട്ട് വേണം പിന്നെ കുക്ക് ചെയ്യാൻ. ചിക്കൻ ഇനി കുക്കാക്കാൻ പോണത് ആദ്യം കുക്കറിലിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചിക്കൻ്റെ രണ്ട് പീസും കുക്കറിലോട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. പീസ് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ലാസ്റ്റ് ഞാൻ ഈ മസാല ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യണില്ല. ഇത് കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം ഓൾറെഡി പുറത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ മസാല കുറച്ചും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ, അല്ലാണ്ട് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഗ്യാസ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്യാൻ. ഒരു ഇരുപത് മിനിറ്റ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കുമ്പോഴേക്കും ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ.
ഇപ്പോൾ ഇതാ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എയറൊക്കെ കളഞ്ഞിട്ട് ഓപ്പൺ ആക്കി നോക്കുകയാണ് കേട്ടോ കുക്കർ. ഇപ്പോൾ ഇതാ കാണുന്ന പോലെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ഒരു ചെറിയൊരു ഗ്രേവിയും അതിൽ കാണുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത് ഒരു പാന് ചൂടാക്കണം. പാനിലേക്ക് നമുക്ക് നമ്മളിൽ ഏത് ഓയിലാണോ ഉള്ളത് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒലീവ് ഓയിലാണ് ചേർക്കുന്നത്. കോക്കനട്ട് ഓയിൽ മാക്സിമം യൂസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ടേസ്റ്റിന് നല്ല ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ ഓയിൽ നന്നായി ചൂടായിട്ട് ഞാൻ ഈ ചിക്കൻ പീസ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഒരുപാട് നേരം വീണ്ടും കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചിക്കൻ്റെ പുറം ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത് കേട്ടോ. അപ്പം ഞാൻ അതാ രണ്ട് സൈഡും ഒരു ഓരോ മിനിറ്റ് വീതം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഇപ്പോൾ അത്യാവശ്യം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഓയിൽക്ക് നമ്മൾ നേരത്തെ ബാക്കി വെച്ച മസാലയില്ലേ കുക്കറിലുള്ള ആ മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മസാല ആഡ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വീണ്ടും കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു ഇതിൻ്റെ എണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന രീതിയിൽ, അതുപോലെ മസാലയിലുള്ള വെള്ളം ഒന്ന് വറ്റിക്കിട്ടുന്ന രീതിയിൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഇതൊക്കെ ഈ പറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ നമുക്ക് വളരെ ഫാസ്റ്റിൽ ചെയ്തു പോകേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും ഒരുപാട് നേരം ഇതിന്മേൽ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ചിക്കൻ ഈ മസാലയ്ക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് രണ്ട് സൈഡും ആ മസാല കോട്ട് ചെയ്യുന്ന രീതിയിൽ
തിരിച്ചും മറിച്ചും.
നമുക്കിത് വെള്ളപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടയോ കുബൂസോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കോമ്പിനേഷൻ ആക്കാം കേട്ടോ. കുറച്ച് മസാല ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത്ര ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഹുമ്മൂസ് ഉണ്ടാക്കിയിട്ട് അത് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ.